ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രീ സുധാകരൻ പറഞ്ഞു, ഇരുപത്തി മൂന്നാം തീയതി ഡി ജി പി ഓഫീസിന് മുന്നിൽ വെച്ച് കാണാം. എല്ലാവരും വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു, എന്താ സംഭവിക്കുമെന്ന് സംബന്ധിച്ചിടത്തോളം. ഞാൻ തിരുവനന്തപുരത്തുനിന്നുണ്ടായിരുന്ന ആളാണ്. ഒരു അഞ്ഞൂറ് ആൾക്കാർക്ക് താഴെ പ്രത്യേക ട്രെയിൻ ചെയ്ത് പോലീസിനെ ആക്രമിക്കുവാൻ ഒക്കെ തന്നെ പ്രത്യേക ട്രെയിൻ ചെയ്ത് പല രൂപത്തിലുള്ള പിന്നെ ആയുധങ്ങളുമായി എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ അവർ എത്തിച്ചേർന്നു എന്ന് ചോദിച്ചാൽ, സുധാകരൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് അടിക്കണം, തിരിച്ചടിക്കും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചിട്ടുണ്ട് അടിക്കും. അങ്ങനെയൊന്നും ഒരു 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 സാഹചര്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതുവരെ ഈ വെല്ലുവിളി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സരിതാ കേസിൻ്റെ വളരെ സമരം നടന്ന അവസരത്തിൽ അന്ന് ഞാനും എം എൽ എ ആണ്. സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്ന ഒരു സമരം ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. അവസാനം ആ സമരം തീരുന്നതിന് മുമ്പ് തന്നെ ബഹുമാന അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സമരക്കാരെ വിളിച്ചു ചേർത്താണ് ഈ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നത്. ഇപ്പോൾ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള സമരങ്ങളെന്ന് പറയുന്നത് അങ്ങനെ ജനങ്ങൾ അണിനിരത്തി കൊണ്ടുള്ളതാണ്. ഇത് മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി കൂടി ചില മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി കൂടി നടത്തുന്ന പ്രതിഷേധമല്ലാതെ ജനങ്ങൾ വലുതായിട്ടിതിനെ ഒരു പരിഗണനയും ഈ പ്രതിഷേധത്തിന് കൊടുത്തിട്ടില്ല.
പക്ഷേ മിനിസ്റ്റർ, ഈ പ്രതിഷേധത്തെ നേരിട്ട രീതിയാണ് ഏറ്റവും വലിയ വിമർശനം വിളിച്ചു വരുത്തിയത്.
പിന്നെ ഞാൻ പിന്നെ ഞാൻ പറയുക, ഈ പിന്നെ ഒരു മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാരും ഇപ്പം നൂറ്റി നൂറ്റി മുപ്പത്താറ് ദിവസക്കാലം സഞ്ചരിക്കുകയാണല്ലോ. സഞ്ചരിക്കുന്ന അവസരത്തിൽ മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കണമല്ലോ. അത് പോലീസിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണല്ലോ. അപ്പം പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. സ്വാഭാവികമായിട്ട് മാരകായുധങ്ങളും അതുപോലെ തന്നെ മനുഷ്യനെ അപായപ്പെടുത്തുന്നതിന് പറ്റുന്ന രൂപത്തിൽ ആക്രമണം നടത്തുമ്പോൾ പോലീസിൻ്റെ ഉത്തരവാദിത്തം പോലീസ് നിർവഹിച്ചെന്ന് വരും.
പക്ഷേ കരിങ്കൊടി പ്രതിഷേധമല്ലേ നടന്നത്?
അല്ല, പോലീസ് നിർവഹിച്ചെന്ന് വരും. അതിലെന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അവർ പിന്നെ പോലീസല്ലേ കാര്യങ്ങൾ നടപടി സ്വീകരിക്കുന്നത്.
പോലീസ്
അതൊക്കെ പ്രതിപക്ഷത്തിന് അതല്ലാതെ അത് സ്വാഗതം ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും നീചമായ വാക്കുകളും ഒരു ജനാധിപത്യ മര്യാദയില്ലാത്ത വാക്കുകളും പരസ്പര സ്നേഹബഹുമാനമില്ലാത്ത വാക്കുകൾ വാക്കുകൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട സുധാകരനും അത് പ്രയോഗിക്കാൻ വേണ്ടി പാടുണ്ടോ ഒരു മുഖ്യമന്ത്രിക്കെതിരായി? പറ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, കേരളത്തിൽ രണ്ടാമത്തെ പ്രാവശ്യം ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായ ആളാണ്. ഊടുവഴി കൂടെ കയറി വന്ന മുഖ്യമന്ത്രിയായ ആളല്ല.
ജനങ്ങളുടെ നല്ല പിന്തുണ വാങ്ങി മുഖ്യമന്ത്രിയായ ആളാണ്. ആ മുഖ്യമന്ത്രിയായ ആളിനെ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ ഈ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഈ സമരം നടന്നതിൻ്റെ അന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ടിയർ ടിയർ ഗ്യാസ് പ്രയോഗവും പിന്നെ അതുപോലെ അല്ലെങ്കിൽ ഒരു പോലീസ് ഒരു വെള്ളം ചീറ്റൽ പ്രയോഗം നടത്തുന്ന ഈ കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ? ഞാൻ തിരുവനന്തപുരത്ത് ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആൾ തന്നെ. പിന്നെ ശിവദാസമേനോൻ ഓർമ്മയുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ, അടികൊണ്ട് പിന്നെ പിന്നെ വീണ് കൊണ്ട് പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഗീനാകുമാരിയെ, സത്യൻ, ജോയി, പിന്നെ അങ്ങനെ എത്ര എത്ര പേർക്കാണ് പിന്നെ പോലീസ് മർദ്ദനം യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ.